ഒരു മനസ്സിന് രസമാണ്.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീണ്ടും ഒരു വൺ ഡേ ട്രിപ്പാണ്. എനിക്ക് ഒരുപാട് പേര് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, വൺ ഡേ ട്രിപ്പ് പോകാൻ പറ്റിയൊരു സ്ഥലം ഏതാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത് കുറേ സ്ഥലങ്ങളിപ്പോൾ നമ്മൾ പൊള്ളാച്ചി വഴിക്കുള്ള ആളിയാർ ഡാം, അതുപോലെ നമ്മൾ അട്ടപ്പാടി, അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗൂഡല്ലൂർ വഴി ഊട്ടി പോകുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊരു വൺ ഡേ ട്രിപ്പാണ്. അതുപോലെ ഇന്ന് പോണത് ഞങ്ങൾ ഗുണ്ടൽപേട്ടാണ്. ഗുണ്ടൽപേട്ട് ഞങ്ങൾ കോഴിക്കോട് മുക്കം താമരശ്ശേരി വഴി ഗുണ്ടൽപേട്ട് പോകുന്ന റൂട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ആ പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളും ഗുണ്ടൽപേട്ട് എന്തൊക്കെയുണ്ട് എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഓക്കെ,
നമ്മളങ്ങനെ മുക്കം വഴിക്ക് താമരശ്ശേരി ചുരം, താമരശ്ശേരി ചുരം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അത് കേൾക്കാത്ത ആരുമില്ല. അപ്പോൾ താമരശ്ശേരി ചുരം വഴിക്കാണ് നമ്മൾ വയനാട് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള നല്ല ഒരു അടിപൊളി സ്ഥലമാണ് നമ്മൾ ഈ മുക്കം വഴിക്ക് കയറുമ്പോൾ.
നമ്മളങ്ങനെ ലക്കിടിയിലെത്തി. ലക്കിടിയിൽ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. വലിയ തണുപ്പ് ഒന്നുമില്ല, വലിയ തണുപ്പൊന്നുമില്ല ഈ ഭാഗത്ത്. എന്തായാലും നമ്മൾ അടുത്ത സ്പോട്ട് ഇനി ഒരു ഇപ്പോൾ 12 മണി ടൈം, ഒരു 2 മണിക്ക് ഗുണ്ടൽപേട്ടെത്തും.
കൊറോണയുടെ ആ തിരക്കൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകളും ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട് റോഡിലൊക്കെ. നല്ല പ്രത്യേകിച്ച് കോഴിക്കോട് ഈ വയനാട് ഈ റൂട്ടിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ ചുരത്തിലും അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ വരികയാണെങ്കിൽ, കുറച്ചുകൂടെ നേരത്തെ വരികയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് തിരക്കിൽ നിന്നൊക്കെ നമുക്ക് കുറച്ചൊരു മോചനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ചുരത്തിലൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ച് വരിക.
ഈ ദൂരത്ത് കാണുന്ന ഈ പള്ളി നമ്മൾ ഒരുപാട് ടിക്ടോക്ക് വീഡിയോകളിലും മറ്റും നമ്മൾ ഒരുപാട് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് വയനാട് ഡിസ്ട്രിക്റ്റിലാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതിയാണ് ഇതിൻ്റെ. ഒരു വിദേശ നിർമ്മിതിയോടുള്ള സാമ്യം നമുക്ക് ഈ വീഡിയോട്, ഈ പള്ളിയോട് നമുക്ക് കാണാം. വയനാട് ടൗണിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂടുണ്ട്. അപ്പോൾ വയനാട് നല്ല തണുപ്പാണെന്ന് വിചാരിച്ചിട്ട് ആരും അങ്ങോട്ട് പോണ്ട. ജസ്റ്റ് നിങ്ങളൊരു റൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ വൺ ഡേ ട്രിപ്പായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് വരാമെന്നല്ലാതെ നല്ല തണുപ്പ് പ്രതീക്ഷിച്ച് ആരും ഈ സമയത്ത് വയനാട് പോയിട്ട് കാര്യമില്ല. ഈ ഒരു സീസണിൽ നല്ല അത്യാവശ്യം ചൂടുണ്ട്.
അപ്പോൾ ഞങ്ങൾ kapetta കഴിഞ്ഞു. kapetta കഴിഞ്ഞ് mananthavadi കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ബാവാലി അല്ലേ?
HD Kota.
Bavali HD കോട്ട എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രാവിലെ ഒരു 7 മണിക്കാണ് പുറപ്പെട്ടത്. ഒരു 5 മണിക്കൊക്കെ നമ്മൾ അവിടുന്ന് പുറപ്പെടുകയാണെങ്കിൽ, നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ നമുക്ക് ഒരു ദിവസത്തെ ട്രിപ്പായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു കറങ്ങി നമുക്ക് വരാം. തിരിച്ച് നമ്മൾ ഗൂഡല്ലൂർ വഴിക്ക് നമുക്ക് തിരിച്ചു വരാം. അത് നമ്മൾ ഒരു ദിവസത്തെ ട്രിപ്പാണെങ്കിൽ. പക്ഷേ നമ്മളിത് ഇവിടെയൊക്കെ ഒന്ന് കണ്ട് ഒരുപാട് സ്ഥലങ്ങളിവിടെ കാണാനുണ്ട്. സ്ഥലങ്ങളൊക്കെ കണ്ട് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം നമ്മൾ വയനാട്ടിൽ സ്റ്റേ കഴിഞ്ഞ് വരികയാണെങ്കിൽ നമുക്ക് ചുരുങ്ങിയത് 2 ദിവസമാവും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസത്തെ ട്രിപ്പ്, വൺ ഡേ ട്രിപ്പിൻ്റെ വീഡിയോ ആണെന്ന്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്ഥലങ്ങൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ എല്ലാ ഭാഗത്തും ഇറങ്ങിയിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഒരു ദിവസം നിങ്ങളിവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളിവിടെ കാണാനുണ്ട്. mananthavadi കഴിഞ്ഞു ബാവാലി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാവാലി എന്ന് വെച്ചാൽ Kerala boarder. ഇപ്പോൾ ഇത് കാട്ടിക്കുളം എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ റിസർവ് ഫോറസ്റ്റിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് 10 കിലോമീറ്ററോളം രണ്ട് സൈഡും, അതായത് ഈ റിസർവ് ഫോറസ്റ്റ് മുഴുവൻ തേക്കാണ്. ആ തേക്കിൻ കാട്ടിൻ്റെ നടുവിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാട്ടിക്കുളം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഓക്കെ, ചിലപ്പോൾ നമുക്ക് മൃഗങ്ങളൊക്കെ കാണാൻ ഒരുപാട് സാധ്യതയുള്ള ഒരു സ്ഥലമാണ്.
അതാണ് ഒരു ഏർമാടം, ഫോറസ്റ്റിൻ്റെ ആണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 2 മണിയായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയം ഉച്ച സമയം കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ചിലപ്പോൾ മൃഗങ്ങളൊന്നും കാണാൻ സാധ്യമല്ല. പക്ഷെ നല്ലൊരു ഫോറസ്റ്റാണ്, മുഴുവൻ തേക്കാണ് ആ വഴി കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Kerala boarder കഴിഞ്ഞു. അവിടുന്ന് ഇപ്പോൾ നേരെ നാഗർഹോള ഡിവിഷനിലേക്കാണ് നമ്മൾ കടന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി നിർത്തിയില്ലേ, ആ വണ്ടി നിർത്തിയ ഭാഗം നമ്മൾ Karnataka ബോർഡറിലാണ്. ഇപ്പോൾ ചെക്ക് പോസ്റ്റ്, Karnataka ചെക്ക് പോസ്റ്റിൽ നിർത്തി നമ്മളതിൻ്റെ പാസ് എടുത്തതിന് ശേഷം വേണം നമ്മൾ നാഗർഹോള ഫോറസ്റ്റ് റിസർവിലേക്ക് കടക്കാൻ. അപ്പോൾ നമ്മൾ ബാവാലി ചെക്ക് പോസ്റ്റാണ്, കേരള ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് ബാവാലിയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷേ ഈ വരുന്ന വഴിക്ക് മുഴുവനും എന്താ പറയുക, നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ നിങ്ങൾക്ക് കാണില്ലേ, ഭയങ്കര തിക്കായിട്ടുള്ള ഒരു ഫോറസ്റ്റാണ്. അത് മാത്രമല്ല ഇത് മുഴുവൻ തേക്കുമാണ്, തേക്ക് മരങ്ങളാണ് ഇത് മുഴുവൻ ഈ കാണുന്ന. ഇനി ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ നമുക്ക് മുഴുവൻ തേക്ക് ഫോറസ്റ്റാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാലും നല്ല രസമുള്ള ഒരു ക്ലൈമറ്റാണ്, വലിയ ചൂടില്ല, ഒരുപാട് തണുപ്പില്ല, നല്ല ക്ലൈമറ്റാണ്. നമുക്കെന്തായാലും ഇനി നേരെ ഗുണ്ടൽപേട്ട്.
ഈ വഴിക്ക് ഒരുപാട് മൃഗങ്ങളെ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ കാട്ടുപോത്തിനെ കണ്ട് ഞങ്ങൾ, അതുപോലെ മാനുകൾ ഒരുപാട് കണ്ടു. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടില്ലേ, ഒരുപാട് മാനുകളുണ്ട്, കുരങ്ങുകളും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വരുന്ന വഴിക്ക് വരുന്നവരാരും ഒന്നും ഫീഡ് ചെയ്യരുത്. ഒരു സാധനം നമ്മൾ കുരങ്ങൾക്കും മൃഗങ്ങൾക്കും ഇട്ട് കൊടുക്കരുത്. അതുപോലെ നമുക്ക് ഈ റോഡിൽ ഇറങ്ങി നിൽക്കാൻ പറ്റില്ല, ഒരിക്കലും ഇറങ്ങി നിൽക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, റിസർവ്ഡ് ഫോറസ്റ്റാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമുക്ക് വണ്ടി സ്ലോ ചെയ്ത് നമുക്കിത് കണ്ടിട്ട് പോകാം. പക്ഷെ നമുക്ക് ആരും വണ്ടിയിൽ നിന്ന് ഇറങ്ങരുത്. അതുപോലെ തന്നെ ഒരുപാട് സൈൻ ബോർഡുകളുണ്ട് ഇവിടെ, കാട്ടുപോത്തിൻ്റെയും അതുപോലെ ചെന്നായ്ക്കളുടെയും എല്ലാത്തിൻ്റെയും പിന്നെ ബോർഡുണ്ട്. അത് ഒരുപാട് മൃഗങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ നമ്മൾ അര കിലോമീറ്റർ, ഓരോ അര കിലോമീറ്ററിലും ഹമ്പുണ്ട് ഇവിടെ. കാരണം അത്രയും മൃഗങ്ങൾ പാസ് ചെയ്യണ ഒരു സ്ഥലമാണ്. അപ്പോൾ സോ നിങ്ങൾ ഈ വഴിക്ക് വരുമ്പോൾ നല്ല ശ്രദ്ധിച്ച് വേണം വരണമെങ്കിൽ. ആരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി പുറത്ത് നിൽക്കരുത്, റോഡിലിറങ്ങി നിൽക്കുക യാതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല. അത്രയും ഇതായിട്ടുള്ള ഒരു ഫോറസ്റ്റാണ്, ഡേഞ്ചറസ് പ്ലേസാണ്. കാരണം ഇത് Karnataka ഫോറസ്റ്റിൻ്റെ കീഴിലാണിത് നാഗർഹോളെ. അപ്പം നമ്മൾ ഈ വഴിക്ക് വരുമ്പോൾ അങ്ങനെ അവർ പിടിച്ചു കഴിഞ്ഞാൽ, ഫോറസ്റ്റുകാരുടെ വണ്ടി ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പിടിച്ചു കഴിഞ്ഞാൽ വലിയൊരു വിഷയമാണത്, കേസാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഹമ്പ് എന്തുകൊണ്ടാണ് ഈ അര കിലോമീറ്റർ കൂടുമ്പോൾ ഹമ്പ് ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, വണ്ടികൾ മൃഗങ്ങൾ ഒരുപാട് പാസ് ചെയ്യുന്നത് കൊണ്ടാണ്, നമ്മൾ ഫാസ്റ്റായിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹമ്പുകളവിടെ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നിൽക്കുന്നു ഇതാ കുട്ടികൾ കളിക്കുന്നു, അവിടെ ആന നിൽക്കുന്നു.
നമുക്ക് കൊമ്പ് നോക്കണ്ടേ? പടച്ചോനെ, എന്താ സാധനം.
അങ്ങനെ നമ്മൾ നാഗർഹോള പിന്നെ ടൈഗർ റിസർവിൽ നിന്ന് നമ്മൾ പുറത്തിറക്കുമ്പോൾ, നാഷണൽ പാർക്കിൽ നിന്ന് പുറത്തിറക്കുമ്പോൾ ഇതാണ് ആ കാട്ടിലേക്ക് കടക്കുന്ന ആ ഗേറ്റ്. ഈ ഗേറ്റ് നമ്മൾ 6 മണി കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് നമ്മളെ കടത്തി വിടില്ല. 6 മണിക്ക് ശേഷം ഈ ഗേറ്റ്, ഈ കാട്ടിലേക്കുള്ള ഗേറ്റ് അടക്കുന്നതാണ്. വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗം നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇഞ്ചി പാക്ക് ചെയ്യുന്ന ഇഞ്ചി കൃഷിയും അതുപോലെ തന്നെ ഗുണ്ടൽപേട്ടിലെ തിരിച്ചു വരുന്ന ബന്ദിപ്പൂർ വീഡിയോസൊക്കെ നമുക്ക് ആ വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരാം. Okay, bye.